കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗീയതക്കെതിരെ പോരാടുന്നവരാ. അതുകൊണ്ട് വർഗീയതക്കെതിരെ പോരാടുകയും വർഗീയ ശത്രുക്കളുടെ ഏറ്റവും വലിയ എനിമി ആരാണോ, അവരാരാണോ ടാർഗറ്റ് ചെയ്യുന്നത്, അവരെ പിന്തുണയ്ക്കാൻ തൃശ്ശൂരിലെ കമ്മ്യൂണിസ്റ്റ് മനസ്സുള്ള നല്ല ആളുകൾ ഉണ്ടാകും. സ്റ്റേറ്റ് കേരള രാഷ്ട്രീയം വേറെ.
അപ്പൊ അവിടെ നിന്ന് കിട്ടും, പാലിടും.
അഞ്ചു പറയാത്തത് പറയരുത്, പറയരുത്, പറയാത്തത് കൊടുക്കരുത്, പറഞ്ഞത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ ഇതുവരെ എന്നോട് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഒരു വാക്കും നിങ്ങൾ വളച്ചൊടിച്ചിട്ടില്ല. ലക്ഷ്യമാറെ ഇന്നുവരെ വളച്ചൊടിച്ചിട്ടില്ല.
അപ്പൊ മോഡി ഇവരൊക്കെ വന്നിട്ടും സുരേഷ് ഗോപിയുടെ വോട്ട് കുറയും തന്നെയാണ്.
ഒരു സംശയം വേണ്ട. ബി ജെ പി മൂന്നാം സ്ഥാനത്ത് പോകും തൃശ്ശൂർ, ഒരു തർക്കം വേണ്ട.
പക്ഷെ ബിനോയ് വിശ്വം പറഞ്ഞ അങ്ങനെയല്ല.
രാഷ്ട്രീയ പതുക്കെ തൃശ്ശൂരിൽ വോട്ടിൻ്റെ പാറ്റേൺ അറിഞ്ഞൂടെ? തൃശ്ശൂരിൽ വോട്ടിൻ്റെ പാറ്റേൺ ഒന്നാം സ്ഥാനത്ത് മുപ്പത്തൊമ്പത് ശതമാനം വോട്ടുള്ള യു ഡി എഫ് ആണ്. രണ്ടാം സ്ഥാനത്ത് മുപ്പത്തൊന്ന് ശതമാനത്തിലേറെ വോട്ടുള്ള എൽ ഡി എഫ് ആണ്. മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണ മാത്രം പിന്നെ ശബരിമല വികാരമൊക്കെ ആളിക്കത്തിച്ച് ഇരുപത്തെട്ട് ശതമാനം കിട്ടിയ, കഴിഞ്ഞ തവണ മാത്രം കിട്ടിയ ബി ജെ പി ആണ്. തൃശ്ശൂരിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അതാണ്. പക്ഷേ തൃശ്ശൂരിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ മൂന്ന് തവണ വന്ന്, ഒരു മാസത്തിനുള്ളിൽ രണ്ട് തവണ വന്ന് ആർ എസ് എസും സംഘപരിവാർ ശക്തികൾ ദേശീയ തലത്തിൽ തൃശ്ശൂരിനെ ഏറ്റെടുത്തത് എന്നെ അഞ്ച് തവണ പാർലമെൻറ്റിൽ സസ്പെൻഡ് ചെയ്ത് എന്നെ പാർലമെൻറ്റിനകത്ത് എന്നെ വീർപ്പ് മുട്ടിച്ച് അവിടെ നിന്ന് പുറത്താക്കാൻ, പാർലമെൻറ്റിൽ തന്നെ പുറത്താക്കാൻ ശ്രമം നടത്തി ബി ജെ പിയും ആർ എസ് എസും പുറത്താക്കാൻ. ഒരു ഘട്ടത്തിൽ എന്നെ ഡിസ്മിസ് ചെയ്യുമെന്ന് പറഞ്ഞു പാർലമെൻറ്റിൽ നിന്ന്. പാർലമെൻറ്റിലെ ഏറ്റവും വലിയ ബി ജെ പിയുടെ ശത്രു, ആർ എസ് എസ് ശത്രു ഞാനായിരുന്നു. ഇന്ത്യൻ പാർലമെൻറ്റ് ചരിത്രത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഉണ്ടായതിനു ശേഷം ഇന്നു വരെ അഞ്ച് വർഷ കാലാവധിക്കുള്ളിൽ ഒരു എം പിക്ക് അഞ്ച് തവണ സസ്പെൻഷൻ കിട്ടിയിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാരനും കിട്ടിയിട്ടില്ല, കോൺഗ്രസ്സുകാരനും കിട്ടിയിട്ടില്ല. അഞ്ച് തവണ സസ്പെൻഡ് ചെയ്തത് റെക്കോർഡ് ഒരേ ഒരു എം പിക്കുള്ളൂ, തൃശ്ശൂർ എം പിക്കാ. ആ എന്നെ അവർ പാർലമെൻറ്റിൽ പുറത്താക്കാൻ ശ്രമിച്ചു.